ആയില്ലേ? ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഞങ്ങളെ
എത്ര സെൻ്റേത്?
ഇത് രണ്ടര.
ആ, രണ്ടര സെൻറ്റും ഈ വീട്. ഓട് വീടാണെങ്കിൽ ഇരുമ്പിൻ്റെ ആംഗ്ലേറൊക്കെ വെച്ച് മേഞ്ഞേക്കണയാണ്. ചെറിയൊരു എറിയുണ്ട്. ഒരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂമാണ്. അലമാരിയൊക്കെ ഇരിപ്പുണ്ട്. യേശുവിൻ്റെ പടമൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊരു അടുക്കള, വിറക് കത്തിക്കുന്ന അടുപ്പാണ്. ചെറിയൊരു അലമാരി, ഗ്യാസ് അടുപ്പും എല്ലാം ഉണ്ട്. അമ്മിത്തറ, വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള വെച്ചിട്ടുണ്ട്. ഇത്രയും സ്ഥലമാണ് ഉള്ളത്. ബാത്റൂം പുറത്താണ്. വാട്ടർ ടാങ്ക്, പൈപ്പ് വെള്ളമാണ്.